മലയാളികളേവരും ഇപ്പോൾ കാത്തിരിക്കുന്നത് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ വരവിനായാണ്. ആദ്യ പ്രൊമോ വീഡിയോ വന്നത് മുതൽ തന്നെ ആരാധകർ ആകാംക്ഷയിലാണ്. മാർച്ച് പത്താം തീയതിയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലോഞ്ച് എപ്പിസോഡ്. പിന്നീടുള്ള നൂറ് ദിവസത്തെ യാത്രയ്ക്കൊടുവിൽ ആറാം പതിപ്പിലെ വിജയിയെ കണ്ടെത്തും. എല്ലാ തവണയും ബിഗ് ബോസിന്റെ പുതിയ സീസൺ ആരംഭിക്കുമ്പോൾ ആരാധകർക്കിടയിലെ ചോദ്യം ഇത്തവണ ബിഗ് ബോസിൽ ആരൊക്കെ ഉണ്ടാകും എന്നതാണ്. ഇത്തവണയും അത് തന്നെയാണ് എല്ലാവരും ചോദിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഷോയിലെ മത്സരാർത്ഥികൾ ആരൊക്കെയായിരിക്കും എന്നുള്ള ചർച്ചകൾ ആരംഭിച്ചു. യൂട്യൂബർമാരും മുൻ ബിഗ് ബോസ് താരങ്ങളുമെല്ലാം തങ്ങളുടെ പ്രഡിക്ഷൻ ലിസ്റ്റുകളുമായും എത്തി. ഇതോടെ സോഷ്യൽ മീഡിയ ആകെ സജീവമായി മാറി. ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയ്ക്ക് ഉറപ്പുള്ള പലരുടെയും പേരുകളും പൊന്തി വന്നിട്ടുണ്ട്. എന്നാൽ ബിഗ് ബോസ് ആയതിനാൽ അവസാന നിമിഷം വരെ സസ്പെൻസ് നിലനിർത്തും. അതുകൊണ്ട് ആരൊക്കെയായിരിക്കും ഉണ്ടായിരിക്കുക എന്നറിയാൻ മാർച്ച് പത്ത് വരെ തന്നെ കാത്തിരിക്കണം. എന്നാൽ ഇപ്പോഴിതാ ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രം തന്നെ തിരുത്തിയിരിക്കുകയാണ്. പുതിയ പ്രൊമോ വീഡിയോയിലൂടെയാണ് തങ്ങളുടെ നടപ്പ് രീതി ബിഗ് ബോസ് ടീം മാറ്റിയെഴുതിയിരിക്കുന്നത്. ഇതാദ്യമായി ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ ഷോ ആരംഭിക്കും മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുതിയ പ്രൊമോ വീഡിയോയിലൂടെയാണ് ഇത്തവണത്തെ മത്സരാർത്ഥികളിൽ രണ്ടുപേരെ ബിഗ് ബോസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തവണ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നവരിൽ സാധാരണക്കാരായ രണ്ടുപേരുമുണ്ട്. ഇവരെയാണ് പുതിയ പ്രൊമോ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും കാത്തിരിക്കുന്നത് ബിഗ് ബോസ് മത്സരാർത്ഥികൾ ആരൊക്കെയായിരിക്കും എന്നറിയാനാണ്. സാധാരണക്കാരിൽ നിന്ന് തിരഞ്ഞെടുത്ത ബിഗ് ബോസ് മത്സരാർത്ഥികൾ ഇവരൊക്കെയാണെന്ന് മോഹൻലാൽ പറയുന്നിടത്താണ് പുതിയ പ്രൊമോ വീഡിയോ ആരംഭിക്കുന്നത്. റസ്മിൻ ഭായിയാണ് ആദ്യത്തെ മത്സരാർത്ഥി. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ് റസ്മിൻ. ഒപ്പം റൈഡിങ്ങിനോട് അതിയായ താല്പര്യമുള്ള ആളുമാണ് താനെന്നും റസ്മിൻ പ്രൊമോ വീഡിയോയിൽ സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. നിഷാന എൻ ആണ് രണ്ടാമത്തെ കോമണർ. എന്നും എപ്പോഴും യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന താനൊരു ഫ്രീക്കത്തി വീട്ടമ്മയാണെന്നും നിഷാന പറയുന്നുണ്ട്. ആയിരക്കണക്കിന് സാധാരണക്കാരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടതിൽ രണ്ടുപേരും സന്തോഷം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാദ്യമായിട്ടാണ് ബിഗ് ബോസ് മലയാളത്തിൽ ഏതെങ്കിലും മത്സരാർത്ഥിയെ ഷോ തുടങ്ങും മുമ്പ് തന്നെ പരിചയപ്പെടുത്തുന്നത്. പോയ സീസണിലായിരുന്നു ആദ്യമായി സാധാരണക്കാരിൽ നിന്നും ഒരാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് മത്സരാർത്ഥിയായി കൊണ്ടുവന്നത്. ഗോപികയായിരുന്നു പോയ സീസണിലെ കോമണർ മത്സരാർത്ഥി. ഇത്തവണ ഒരു പടി കൂടി കടന്ന് രണ്ട് കോമണറുമായിട്ടാണ് ബിഗ് ബോസ് എത്തുന്നത്. ആരാധകർക്കിടയിലെ ആകാംക്ഷ കൂട്ടിയിരിക്കുകയാണ് പുതിയ പ്രൊമോ വീഡിയോ.